നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ട് വരുന്നതിനിടയിൽ ചില സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ നിലച്ചുപോയി, ക്ഷമിക്കണം. അതിന്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം, സ്ത്രീയും സ്ത്രീയും ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധം, മൃഗവുമായി ചേർന്ന് ചെയ്യുന്ന ലൈംഗിക ബന്ധം, സ്വയം ചെയ്യുന്ന സ്വയംഭോഗം, ഇതെല്ലാം ലൈംഗിക ബന്ധങ്ങളാണ്. അതൊക്കെ തന്നെ പാപങ്ങളുമാണ്. പക്ഷേ പുരുഷനും സ്ത്രീയും കൂടി ചെയ്ത് കഴിയുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് ചില സ്ത്രീകൾ പറയുന്നത് എന്ത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ കട്ടായി പോയത്. ഞാൻ തുടർന്നും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നില്ല, കാരണം മർമ്മത്തിൽ ഞാൻ അകന്നു പോകുമെന്നുള്ളതിനാൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയേറെ അധിക്ഷേപങ്ങൾ, പീഡന പരാതികളുമായി വന്ന ഒരാൾ പോലും പോലീസിൽ പരാതി പറഞ്ഞിട്ടില്ല, KPCCയിൽ പരാതി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. അതൊന്നുമല്ല സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള സംഭവം ഞാൻ പറയുകയാണ്. ഒറ്റ വാക്കിൽ ഞാൻ പറയാം. ആ വാക്ക് അസൂയ എന്നുള്ള വാക്കാണ്. ആ അസൂയ ഒന്ന് മുഖേന മാത്രമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ അധിക്ഷേപങ്ങളെല്ലാം നടക്കുന്നത്. ലൈംഗിക ബന്ധം തെറ്റാണെന്നുള്ളതൊക്കെ ഞാൻ സൂചിപ്പിച്ചു. ഇനി ചെറുപ്പക്കാർ ചെയ്യുന്ന ആ ലൈംഗിക ബന്ധം പുരുഷനും സ്ത്രീയും എന്നുള്ളത് മാത്രമല്ല, അത് സ്ത്രീയും സ്ത്രീയും തമ്മിൽ ചെയ്താലും പുരുഷനും പുരുഷനും തമ്മിൽ ചെയ്താലും മൃഗവുമായി ചേർന്ന് ചെയ്താലും സ്വയം ചെയ്യുന്ന സ്വയംഭോഗമായാലും എല്ലാം ലൈംഗിക പാപങ്ങൾ തന്നെ. പക്ഷെ പുരുഷനുമായി മാത്രം ചെയ്തു കഴിയുമ്പോൾ ചില സ്ത്രീകൾക്ക് ഇളക്കം വരാറുണ്ട്, എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് കാരണം ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഈ അസൂയയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. ഇപ്രകാരമുള്ള കേസുകൾ, ഇപ്രകാരമുള്ള പരാതികൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ട്. അത് കോൺഗ്രസിലും ഉണ്ടായിട്ടുണ്ട്, ഇടതുമുന്നണിയിലും ഉണ്ടായിട്ടുണ്ട്, BJPയിലും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ അവരുടെ ഭാഗത്തുള്ള ആ ആരോപണ വിധേയനായ വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ആരുടെ മേൽ കേസ് വന്നുവോ, ആരുടെ മേൽ പോലീസ് ചാർജ് വന്നുവോ, ആ വ്യക്തിയെ സംരക്ഷിക്കാൻ ഒരു ശ്രമം നടത്താറുണ്ട്. അത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുമുന്നണിയും നടത്തിയിട്ടുണ്ട്, BJP നടത്തിയിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുണ്ട്.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെറിയ ഒരു ആരോപണം വന്നതേയുള്ളൂ. പോലീസ് കേസ് ഇല്ല, പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല, KPCCയിൽ പരാതിപ്പെട്ടിട്ടില്ല. അതിനു മുന്നേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ട് രാജിവെപ്പിക്കുക, ഇത്രയും പ്രഗത്ഭനായ ഒരു നേതാവിനെ സസ്പെൻഡ് ചെയ്യുക. എന്നിട്ട് അഭിമാനപൂർവ്വം കോൺഗ്രസിലെ ഈ വി ഡി സതീശനെ പോലുള്ളവർ, അല്ലെങ്കിൽ കെ മുരളീധരനെ പോലുള്ളവർ, അല്ലെങ്കിൽ ബിന്ദു കൃഷ്ണയെ പോലുള്ളവർ, അല്ലെങ്കിൽ സിമി റോസ്ബെൽ ജോണിനെ പോലുള്ളവർ, രമേശ് ചെന്നിത്തലയെ പോലുള്ളവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ആദർശം നിറഞ്ഞ പാർട്ടിയാണ്, ചെറിയൊരു ആരോപണം വന്നു, അപ്പോൾ തന്നെ ഞങ്ങൾ നടപടിയെടുത്തു. ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഇതിനു മുന്നേയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. സംരക്ഷണം സാധ്യമല്ലാത്ത അവസ്ഥയിൽ മാത്രമാണ് സസ്പെൻഷനിലേക്കോ രാജിവെപ്പിക്കലിലേക്കോ പോയിട്ടുള്ളൂ. ഇത് ആരോപണമുണ്ടായി കേവലം മണിക്കൂറിനുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. കേവലം ദിവസങ്ങൾക്കുള്ളിൽ രാഹുലിനെ KPCC suspend ചെയ്തു. ഇതിന്റെ പിന്നിൽ എന്താണ്? ഞാൻ പറഞ്ഞ ഒറ്റ വാക്കാണ്, അസൂയ. ആർക്കസൂയ? ഞാൻ കുറച്ച് പേരുകൾ പറഞ്ഞല്ലോ. വി ഡി സതീശൻ എന്നുള്ള പേര്, രമേശ് ചെന്നിത്തല എന്നുള്ള പേര്, ബിന്ദു കൃഷ്ണ എന്നുള്ള പേര്, മുരളീധരൻ എന്നുള്ള പേര്, സിമി റോസ്ബെൽ ജോൺ എന്നുള്ള പേര്, കുറെ വനിതാ ശാക്തീകരണമെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ സ്ത്രീകളുടെ പേര്. അവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പുരോഗതിയുടെ പാതയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നേറുകയാണെന്ന് മനസ്സിലാക്കിയ അസൂയ ഒന്നുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിരോധം തീർക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം നടത്തുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നോ ഇടതുമുന്നണിയാണെന്നോ BJP ആണെന്നോ പറയുന്നതിനേക്കാളുപരി കോൺഗ്രസ് ആണെന്ന് പറയുന്നതാണ് ഉചിതം. ആ വ്യക്തിയെ തകർത്ത് കളഞ്ഞാൽ എനിക്ക് മുഖ്യമന്ത്രിയാവാം എന്ന് കരുതുന്ന വി ഡി സതീശനോ മുരളീധരനോ അല്ലെങ്കിൽ മന്ത്രിയാകാമെന്ന് കരുതുന്ന ബിന്ദു കൃഷ്ണയോ സിമി റോസ്ബെൽ ജോണോ അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസിലെ വ്യക്തികളോ ഒക്കെ അസൂയ ഒന്നുകൊണ്ട് മാത്രമാണ്.
സമീപകാലത്തെങ്ങും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഇത്ര ചെറുപ്പത്തിലേ സമുന്നത പദവിയിലെത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ കേരളം ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്. അത് AK ആന്റണിയാണ്. വളരെ ചെറുപ്പകാലത്ത് KSUവിന്റെ പ്രസിഡന്റായി, വളരെ ചെറുപ്പകാലത്ത് യൂത്ത് കോൺഗ്രസിലൂടെ അഭ്യുന്നതി നേടി, 38-ാം വയസ്സിലോ മറ്റോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ചെറുപ്പത്തിലെ യോഗ്യത എത്തി എന്ന് സമൂഹം തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് VD Satheesan ഇത്ര പെട്ടെന്ന് ആക്ഷൻ എടുത്തത്. എന്റെ ഒരു ശത്രു പോയി കിട്ടി എന്നുള്ള ഒരു ചിന്ത. ഇപ്രകാരം യാതൊരു ചിന്തയുമില്ലാതെ കോൺഗ്രസിന് വേണ്ടി അത്യധ്വാനം ചെയ്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എത്ര മനോഹരമായി സംസാരിക്കും, എത്ര മനോഹരമായിട്ട് ഇടതുമുന്നണിയെ പ്രതിരോധിക്കും, നല്ല വാക്കുകളിലൂടെ, സൗമ്യതയുള്ള വാക്കുകളിലൂടെ. ആ വ്യക്തിയെ തകർത്തെറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു കസേര ഉണ്ടാവും എന്നുള്ള ചിന്ത ഈ VD സതീശനും മുരളീധരനും ബിന്ദു കൃഷ്ണയെ പോലുള്ള സ്ത്രീകൾക്കും സിമി റോസ്ബെൽ ജോണിനെ പോലുള്ള സ്ത്രീകൾക്കൊക്കെ ഉണ്ട്. ഞാൻ VD സതീശനെ കുറിച്ച് മാത്രം പറയാം. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. അതായത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ സമുന്നതരിൽ സമുന്നതൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയായിരുന്നു കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ PT Thomas. നിലപാടുകൾ, ആദർശത്തിന്റെ നിലപാടുകൾ എടുത്തിരുന്ന വ്യക്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ മുഖ്യമന്ത്രിയാവാൻ സാധിക്കാഞ്ഞതോ അല്ലെങ്കിൽ KPCC president ആവാൻ സാധിക്കാഞ്ഞതോ. അല്ലായിരുന്നെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് PT തോമസിന് KPCC president ആവാമായിരുന്നു. കാരണം PT Thomas KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിൽ AI ഗ്രൂപ്പുകൾ തമ്മിൽ പോരടിക്കുമ്പോൾ, I ഗ്രൂപ്പിന് വേണ്ടി കരുണാകരൻ പോരടിക്കുമ്പോൾ എതിർപക്ഷത്ത് ആന്റണിക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന മുഖ്യ വ്യക്തി PT Thomas ആയിരുന്നു.
കരുണാകരൻ ഒരു തരത്തിൽ പ്രസ്താവന പുറപ്പെടുവിച്ചാൽ പിറ്റേ ദിവസം അതിനെ പ്രതിരോധിച്ചുകൊണ്ടൊരു പ്രസ്താവന പുറപ്പെടുവിക്കാൻ ശക്തിയുള്ള വ്യക്തി അന്ന് പി ടി തോമസ് ആയിരുന്നു. പി ടി തോമസ് അന്ന് ആരായിരുന്നു? 27 വയസ്സിൽ താഴെ പ്രായമുള്ള KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിരുന്നു. അന്ന് അദ്ദേഹത്തിന് കേരള സംസ്ഥാനത്ത് ഇത്ര പദവി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മുന്നിൽ ഇനിയുള്ള പദവികൾ യൂത്ത് കോൺഗ്രസിലെ പ്രസിഡന്റ് പദവിയും KPCC president പദവിയും മാത്രമാണ്. KSU president youth കോൺഗ്രസിലോട്ട് വന്നു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആവുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രോഗ്രസ് അല്ല, പുരോഗതിയല്ല, ഒരേ പോസ്റ്റിന് സമാനമാണ് KSU president എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ KSU പ്രസിഡന്റായിരുന്ന പി ടി തോമസിന് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു പദവി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള വ്യക്തിക്ക് മുന്നിലുള്ള ഒരേ ഒരു പദവി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനാണ് ഞാൻ പറയുന്നത്. മുമ്പ് പറഞ്ഞതും സംസ്ഥാന KSU പ്രസിഡന്റിനെയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന് മുന്നിലുള്ള ഒരേ ഒരു പദവി KPCCയുടെ പ്രസിഡന്റാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് KPCCയിലെത്തുമ്പോൾ ജനറൽ സെക്രട്ടറിയായി നിലകൊള്ളുകയാണെങ്കിൽ അത് സമാനമായ ഒരു പദവി മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KPCC general secretary എന്ന് പറയുന്നത് സമാനമാണ്, വലിയ പുരോഗതിയുള്ളതല്ല. അപ്പൊ 27 വയസ്സ് മാത്രമുണ്ടായിരുന്ന പി ടി തോമസിന് മുന്നിൽ KPCC president പദവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊമോഷന് ശേഷം മറ്റൊരു പ്രൊമോഷൻ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ ഓരോ നേതാക്കന്മാരും ഓരോ വേദനാജനകമായ കാര്യം പറയുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ അന്ന് വളരെയധികം വേദനിച്ചു പോയി. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, മരിച്ചു കഴിയുമ്പോൾ എന്നെ രവിപുരം ശ്മശാനത്തിൽ അടക്കുമ്പോൾ പതിഞ്ഞ ശബ്ദത്തിൽ ഒരു പാട്ട് കേൾപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ പാട്ട് ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം എന്ന് തുടങ്ങുന്നൊരു പാട്ട് കേൾപ്പിച്ചുകൊണ്ട് എന്റെ ശവദാഹം നടത്തണമെന്ന് പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ട്. എനിക്ക് വളരെയധികം വേദന തോന്നിയത്. അങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന എന്റെയും നിങ്ങളുടെയും എവരുടെ മുന്നിലേക്ക് വി ഡി സതീശന്റെ ഒരു പ്രസ്താവന വരികയാണ്. പി ടി തോമസിനെ പുകഴ്ത്തുന്നു എന്ന നിലയിലാണ്, പക്ഷേ സ്വയം പുകഴ്ത്തലായി മാറിയത്. എന്തെന്നാണ് പറഞ്ഞതെന്നറിയാവോ?
PT Thomas KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ മഹാരാജാസ് കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ് മാത്രമാണ്. എന്തോ PT തോമസിനെ പുകഴ്ത്തുന്ന രീതിയിൽ പറയുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സ്വയം പുകഴ്ത്തലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞ വാക്യങ്ങൾ അതിന്റെ അർത്ഥത്തോടുകൂടി ഞാൻ പറയുക, അർത്ഥത്തോടുകൂടിയാണ് പറയുന്നത്. കൃത്യം വരികൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറയുകയാണ്, വി ഡി സതീശൻ പറയുകയാണ്, മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ പറയുകയാണ്. അദ്ദേഹം PT Thomas KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ മഹാരാജാസ് കോളേജിലെ യൂണിറ്റിന്റെ പ്രസിഡന്റ് മാത്രമാണ്. പിന്നീട് ഞാൻ പടിപടിയായി വളർന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി. എന്നാൽ പോലും PT തോമസിന് എന്നോട് യാതൊരു അസൂയയുമില്ലായിരുന്നു, എന്നെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അത് മരിച്ചു കിടക്കുന്ന PT തോമസിന് കൊടുക്കുന്ന ബഹുമതിയാണോ അവമതിയാണോ? സ്വയം പുകഴ്ത്തലല്ലേ അത്? ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവെന്നോ KPCC പ്രസിഡന്റെന്നോ മുഖ്യമന്ത്രിയെന്നോ പദവി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് PT തോമസിന് കിട്ടേണ്ടതാണ്. കാരണം 27-ാം വയസ്സിൽ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്നും തുടർന്നുള്ള പദവികളും ഞാൻ പറഞ്ഞു നിങ്ങളോട്. സംസ്ഥാന തലത്തിലുള്ള KSUവിന്റെ പ്രസിഡന്റ് ഇനി ജില്ലാ തലത്തിലാണ് വരുന്നതെങ്കിൽ, യൂത്ത് കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആവുന്നത് എന്ന് പറയുന്നതും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നു എന്ന് പറയുന്നതും ഏകദേശം ഒരേ പദവിയാണ്. ഇനി KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന വ്യക്തി ജില്ലയിലേക്ക് വന്ന് യൂത്ത് കോൺഗ്രസ് അല്ല, യൂത്ത് കോൺഗ്രസിന് മുകളിൽ KPCCക്ക് സമാനമായി ജില്ലയിലുള്ള DCCയിലെ ഒരു വെറുമൊരു ജനറൽ സെക്രട്ടറി ആയാൽ പോലും ഒരേ പദവി മാത്രമാണ്. KSU സംസ്ഥാന പ്രസിഡന്റിന്റെ പദവിയും DCC general secretary പദവിയും ഏകദേശം സമാനമാണ്. അപ്പോ KSU സംസ്ഥാന പ്രസിഡന്റായിരുന്ന 27-ാം വയസ്സിൽ സംസ്ഥാന പ്രസിഡന്റായിരുന്ന PT തോമസിന് മുന്നിൽ വെറും ഒരു ചാണകലത്തിൽ മാത്രമായിരുന്നു KPCC president പദവി. എന്നിട്ടും VD സതീശന്റെ അഹങ്കാരം നിറഞ്ഞ വാക്ക് നോക്കൂ. മരിച്ചു കിടക്കുന്ന അവസരത്തിൽ ആ വ്യക്തി, അസൂയ പൂണ്ട ആ വ്യക്തി, അധികാരത്തെ കൊതിക്കുന്ന ആ വ്യക്തി ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇനി അടുത്ത എനിക്കുള്ള എതിരാളി എന്നറിഞ്ഞതിനാൽ കാൽ വെട്ടി വീഴ്ത്താൻ നോക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിക്കുന്നത് കണ്ട് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴിക്ക് മുന്നിൽ ഒരു വലിയ കല്ലെടുത്ത് വെക്കാം. പക്ഷെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാല് തന്നെ വെട്ടിക്കളഞ്ഞതിന് തുല്യമായി പോയി. ഈ വി ഡി സതീശനെ പരിപൂർണമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണം എന്ന് കോൺഗ്രസുകാരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം എ കെ ആന്റണിക്ക് ശേഷം ഇത്ര ചെറുപ്പത്തിൽ ഇതുപോലെ ഊർജസ്വലനായി KSUവിലും യൂത്ത് കോൺഗ്രസിലും പ്രാവീണ്യം നേടി ഒരുപക്ഷെ മുഖ്യമന്ത്രിയാവാൻ തയ്യാറെടുക്കുന്ന മൂന്ന് വ്യക്തികളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, മറ്റൊന്ന് ഷാഫി പറമ്പിൽ, മറ്റൊന്ന് ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ. ഈ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ കേരളത്തെ അതിമനോഹരമായ സംസ്ഥാനമാക്കി മാറ്റാൻ പറ്റും. ഇവരിലൊരാൾ മുഖ്യമന്ത്രിയാവണം. ആവാൻ യോഗ്യതയുള്ളവരാണ് ഇവർ മൂന്ന് പേരും. അല്ലാതെ അധികാരം കൊതിച്ച് വി ഡി സതീശനെ പോലുള്ള അസൂയാലുക്കൾ, അല്ലെങ്കിൽ മുരളീധരനെ പോലുള്ള അസൂയാലുക്കൾ, മുരളീധരന്റെ ചരിത്രമേ അവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസ് വിട്ട് DCC ഉണ്ടാക്കി കോൺഗ്രസിൽ പ്രസിഡന്റായിരുന്നു എന്ന് ഓർക്കണം. ആ വ്യക്തി വെറുമൊരു DCC എന്നുള്ള DIC കരുണാകരനുണ്ടാക്കിയ DIC എന്ന് പറയുന്ന പാർട്ടിയിൽപ്പെട്ടു. അവിടെ സംസ്ഥാന പ്രസിഡന്റായി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അതും വിട്ട് മറ്റേ ശരത് പവാറിന്റെ കൂടെയുള്ള പാർട്ടിയിലേക്ക് പോയി. അവിടെ സംസ്ഥാന പ്രസിഡന്റായി. അതും വിട്ട് വീണ്ടും കോൺഗ്രസിലേക്ക് വരിക. എന്ത് ആദർശമാണ് മുരളീധരനുള്ളത്? വ്യക്തമായ ആദർശത്തിൽ, AK ആന്റണിയെ പോലുള്ള ആദർശത്തിൽ, അല്ലെങ്കിൽ PT തോമസിനെ പോലുള്ള ആദർശത്തിൽ, അല്ലെങ്കിൽ മരിച്ചുപോയ ജി കാർത്തികേയനെ പോലുള്ള ആദർശത്തിൽ നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് മുരളീധരൻ എവിടെ എത്തേണ്ടതാണ്? മുഖ്യമന്ത്രി പദമല്ല, അതിന്റെ മുകളിലൊരു പദമുണ്ടെങ്കിൽ ആ പദവിയിൽ എത്തേണ്ട വ്യക്തിയാണ് മുരളീധരൻ. പകരം പണ്ട് കരുണാകരൻ കാണിച്ചതുപോലെ മകന്റെ പ്രായം പോലുമില്ലാത്ത, അല്ലെങ്കിൽ മകന്റെ പ്രായത്തിന് സമാനമായ പ്രായമുള്ള AK ആന്റണിയുമായി മത്സരിച്ച്, AK ആന്റണിയുമായി തല്ലുപിടിച്ച് ഇവിടെ കിടന്ന് അട്ടയെ പിടിച്ച് കിടക്കയിൽ കിടത്തിയാലും കിടക്കില്ല എന്ന് പറയുന്നത് പോലെ പ്രധാനമന്ത്രി പദത്തിലെത്തേണ്ട കരുണാകരൻ ഇവിടെ കിടന്ന് അട്ടയെ പിടിച്ച് കിടക്കയിൽ കിടത്തിയാലും കിടക്കില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ കിടന്ന് കിടന്ന് അവസാനം കോൺഗ്രസിൽ നിന്ന് തന്നെ പോകേണ്ടി വന്നു. മരണത്തിന് മുമ്പ് മരണത്തിന് മുമ്പ് സ്വബോധം ചെറുതായി കിട്ടിയത് കാരണം, ധൂർത്തപുത്രനാണെങ്കിലും തിരിച്ചു വന്നത് കാരണം മരിച്ച മൃതദേഹത്തിന് മുന്നിൽ കോൺഗ്രസിന്റെ പുതപ്പ് പുതപ്പിക്കാൻ പറ്റി. അല്ലായിരുന്നുവെങ്കിൽ DICയുടെ പുതപ്പും പുതച്ച് കിടക്കാമായിരുന്നു. DIC എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ഒരേ ഒരു MLA മാത്രമുണ്ടായ പാർട്ടിയാണ്. മുഖ്യമന്ത്രിയായ വ്യക്തി, പലവർഷം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ധിക്കരിച്ച്, കോൺഗ്രസിനെ ധിക്കരിച്ച് പുറത്തുപോയി DIC ഉണ്ടാക്കി മത്സരിച്ചപ്പോൾ ആ വ്യക്തിക്ക് കിട്ടിയ MLAയുടെ എണ്ണമാണ് 140 MLA ഉള്ള കേരളത്തിൽ ഒരു MLAയുമായി ജീവിക്കേണ്ട ഗതികേട് വന്നു. സ്വയം നശിപ്പിച്ചതാണ്. അപ്പോ ഈ അസൂയാലുക്കളെ തകർത്ത് അവർ അടുത്ത കോൺഗ്രസ് ഇലക്ഷനിൽ മത്സരിക്കാൻ തന്നെ പാടില്ല. അതിനിട വരുത്തരുത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചാണ്ടി ഉമ്മനും അതിനിട വരുത്തരുത്. അസൂയല കൊണ്ട് ചില സ്ഥാനങ്ങളിൽ പെടാൻ സാധിച്ചത് കൊണ്ട് മാത്രം. ഇനി അഥവാ അവർ മത്സരിക്കുകയാണെങ്കിൽ അവർ തോൽക്കാനിട വരണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് ആ സ്ഥലങ്ങളിലെ ജനങ്ങളോട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരൊക്കെ പ്രതികൂലമായി നിന്നോ, അനുകൂലിക്കാതെ നിന്നോ, ഞാനിപ്പോഴും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റുമായി ബന്ധപ്പെട്ട് എതിർഭാഗത്തുള്ള സ്ത്രീയെ വിശുദ്ധയാക്കുന്നത് എന്തിന്? ആ ചോദ്യം മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. കഴിഞ്ഞ എപ്പിസോഡിൽ അത് ഞാൻ ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ സ്ത്രീ വിശുദ്ധയാണോ? രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത ലൈംഗിക ബന്ധമല്ലേ? പിന്നെ വേറൊരാൾ കംപ്ലൈന്റ് പറയുന്നതാണ്, എന്നോട് പറഞ്ഞു who case. അതെന്തോ ഇത്രയ്ക്ക് വലിയ തെറ്റായ ഇംഗ്ലീഷാണോ? എവിടെയാണ് ഇതിന്റെയൊക്കെ തുടക്കം? സ്ത്രീകളുടെ വോട്ട് കിട്ടാൻ വേണ്ടി സ്ത്രീകൾക്ക് കുറെ ആനുകൂല്യം കൊടുത്തുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി കുറച്ച് നിയമങ്ങളുണ്ടാക്കി. ആ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരുന്നു. ദുരുപയോഗം ചെയ്യുമ്പോൾ അതിപ്പോ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത് നിയമമുണ്ടാക്കി അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടി അപ്രകാരം നിയമമുണ്ടാക്കിയ പുരുഷന്മാർക്കാണ്.
ഇപ്പോഴും നിയമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ പിണറായി വിജയനും പിണറായി വിജയനെ പോലുള്ള മുഖ്യമന്ത്രിമാരും നരേന്ദ്രമോദിയുമൊക്കെ അപ്രകാരമുള്ള സ്ത്രീകൾക്ക് അനുകൂലമായ കുറെ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനെ പിൻപറ്റിക്കൊണ്ട് അതിനെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണവും കൂടി വരുന്നു. തീർച്ചയായിട്ടും മാങ്കൂട്ടത്തിനെതിരെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ എനിക്ക് ഉത്തരം പറയാനുള്ളത് അസൂയ എന്നുള്ള വാക്ക് മാത്രമാണ്. ഞാൻ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ആ വിഷയങ്ങളിൽ എല്ലാത്തിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ചില വിഷയങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഫാബ്രിക്കേഷനെ കുറിച്ച് അറിവ് കിട്ടണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒറ്റ വാക്ക്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ വാക്ക് ആക്യുറസി, കൃത്യത എന്നുള്ള വാക്കാണ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സിനിമയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടതെങ്കിൽ, സിനിമയെക്കുറിച്ചാണ് നമുക്ക് അറിവ് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ പഠിക്കേണ്ടത് ഒറ്റ വിഷയത്തിൽ വാക്കിലൂന്നിയാണ്. അത് സ്വാഭാവികത എന്നുള്ള വാക്കിലൂന്നിയാണ്. നമ്മൾക്ക് ഇംഗ്ലീഷിലാണ് പരിജ്ഞാനം കിട്ടേണ്ടതെങ്കിൽ, ഇംഗ്ലീഷ് ഗ്രാമറിലാണ്, ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലാണ് പരിജ്ഞാനം കിട്ടേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദിയിലാണ് പരിജ്ഞാനം കിട്ടേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത് ഒറ്റ വാക്ക്, അത് വെർബ് അല്ലെങ്കിൽ ക്രിയ എന്നുള്ള പദത്തിൽ ഊന്നിക്കൊണ്ടായിരിക്കണം പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫാബ്രിക്കേഷനെ കുറിച്ച് പുരോഗതി കിട്ടണമെങ്കിൽ ആക്യുറസി അധിഷ്ഠിതമായിട്ട് പഠിക്കുകയും ചെയ്യുകയും വേണം. സിനിമയെക്കുറിച്ച് പുരോഗതി ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികത എന്ന വാക്കിനെക്കുറിച്ച് പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഇംഗ്ലീഷിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയെക്കുറിച്ചാണ് അറിവ് കിട്ടേണ്ടതെങ്കിൽ വെർബ്, ക്രിയ എന്ന പദത്തിൽ അധിഷ്ഠിതമായി പഠിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിലുള്ള ഉത്തരം അസൂയ എന്ന് മാത്രമാണ്. അസൂയാലുക്കളെ ഇല്ലാതാക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാനിത് നിർത്തുകയാണ്. ഞാനിപ്പോഴും പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടുന്നതിന് സമാനമായ ആ സ്ത്രീയും ശിക്ഷിക്കപ്പെടണം. സ്ത്രീ വിശുദ്ധയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിശുദ്ധനല്ല എന്ന് പറയുന്നുവെങ്കിൽ ആ സ്ത്രീയും വിശുദ്ധയല്ല.